ബഡ്ഡീസേ, ഈ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ഞാനും ബഡ്ഡിയും കൂടി മക്കളെ നൈസായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്താക്കി നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് വെച്ച് പിടിച്ച് കേട്ടോ. നേരെ അവിടെ ചെന്ന് തേരാപ്പര കുറേ അങ്ങ് നടന്നു കേട്ടോ. കുറേ കാലമായി കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന പല സംഭവങ്ങളുടെയും കെട്ടയച്ചു വിടാനുള്ളൊരു യാത്രയായിരുന്നു അത് കേട്ടോ. നമ്മൾ കോഴിക്കോട്ടുകാർക്ക് കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഒന്നും മറക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ആ ഫുഡൊക്കെ തെരഞ്ഞുള്ള ബഡ്ഡിയുടെ യാത്ര കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ജനത്തിരക്കുകൾക്കിടയിലൂടെ ഞങ്ങൾ കയറി ചെന്ന് വറുത്തതും വറക്കാത്തതും മുളക് തേച്ചതും തേക്കാത്തതുമായുള്ള കുറേ സംഭവങ്ങൾ അകത്താക്കി കേട്ടോ. ആ ഉപ്പിലിട്ട് വെച്ചതിൻ്റെ ഒക്കെ രുചി എൻ്റെ പൊന്നു ബഡ്ഡീസെ, വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നമുക്കതൊന്നും മറക്കാൻ പറ്റില്ല കേട്ടോ. ആ നൊസ്റ്റ് ഫീലിംഗ് ഒക്കെ തിരിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാ സംഭവങ്ങളും മാക്സിമം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബഡ്ഡി കഴിച്ചിട്ടുണ്ട്. ഇനി എന്തായിരിക്കും ഫലമെന്നുള്ളത് നെക്സ്റ്റ് ഡേ അറിയാം കേട്ടോ. എന്തായാലും കിട്ടിയതൊക്കെ ഞങ്ങൾ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എസ് കെ എൻ ഫോർട്ടിയുടെ സമാപന ചടങ്ങായതുകൊണ്ട് ആ ജനത്തിരക്ക് വേറെയും ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കല്ലുമ്മക്കായ, അതുപോലെ കോളിഫ്ലവർ, പിന്നെ നമ്മുടെ ഐസ്വരതി, കോഴിക്കോടിൻ്റെ സ്വന്തം രുചികളെല്ലാം ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. പിന്നെ കാടമുട്ട വാങ്ങിയതും തീർന്നതും ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. നല്ലൊരു ചായയും കൂടി അകത്താക്കി ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. എൻ്റെ കോഴിക്കോട് ബീച്ചേ, I love you കേട്ടോ.